അമിതമായി കഴിച്ചാൽ മരിക്കാൻ സാധ്യതയുള്ള പഴത്തിന്റെ കുരു? ആപ്പിൾ, തണ്ണിമത്തൻ, ചക്ക, ഫാഷൻ ഫ്രൂട്ട്. ഉത്തരം ആപ്പിൾ. വയറിലെ അൾസർ തടയാൻ സഹായിക്കുന്ന പച്ചക്കറി? കാബേജ്, വെണ്ടയ്ക്ക, മുരിങ്ങക്ക, കൈപ്പക്ക. ഉത്തരം വെണ്ടയ്ക്ക. ചോറ് കഴിച്ച് ഉറങ്ങിയാൽ വരുന്ന അസുഖം? കൊളസ്ട്രോൾ, ഷുഗർ, ഗ്യാസ് ട്രബിൾ, പ്രമേഹം. ഉത്തരം പ്രമേഹം. ഇന്ത്യയുടെ ദേശീയ പച്ചക്കറി? പടവലം, കാരറ്റ്, മത്തങ്ങ, ഉരുളക്കിഴങ്ങ്. ഉത്തരം മത്തങ്ങ. ആരോഗ്യമുള്ള മനുഷ്യന്റെ ശരീരത്തിലെ രക്തത്തിന്റെ അളവ്? 2 litre, 3 litre, 4 litre, 5 litre. ഉത്തരം 5 ലിറ്റർ. മധുരം അറിയാൻ സാധിക്കാത്ത ജീവി? പൂച്ച, നായ, പശു, മുയൽ. ഉത്തരം പൂച്ച. വിമാനത്താവളമില്ലാത്ത ഇന്ത്യൻ സംസ്ഥാനം? മണിപ്പൂർ, മിസോറാം, സിക്കിം, ജമ്മു കാശ്മീർ. ഉത്തരം സിക്കിം. ഒരു മിനിറ്റിൽ കണ്ണുകൾ എത്ര തവണയാണ് ചിമ്മുന്നത്? 10 തവണ, 20 തവണ, 30 തവണ, 25 തവണ. ഉത്തരം 20 തവണ. മരിക്കും വരെ വളർന്നുകൊണ്ടിരിക്കുന്ന അവയവം? വിരൽ, തല, ചെവി, മൂക്ക്. ഉത്തരം ചെവി. ഏത് പൂവിന്റെ മണമാണ് സെക്സ് വികാരം കൂട്ടുന്നത്? ലില്ലി, റോസ്, മുല്ല, ചമ്പകം. ഉത്തരം മുല്ല. ഏറ്റവും കൂടുതൽ കാഴ്ചശക്തിയുള്ള പ്രാണി? കൊതുക്, പൂമ്പാറ്റ, ഈച്ച, തുമ്പി. ഉത്തരം തുമ്പി. ഭക്ഷണം ദഹിച്ചില്ലേൽ ഉണ്ടാവുന്ന അസുഖം? മലബന്ധം, ഗ്യാസ് ട്രബിൾ, അസിഡിറ്റി, പൊണ്ണത്തടി. ഉത്തരം മലബന്ധം. ഏത് ജീവിക്കാണ് അന്തരീക്ഷ ഊഷ്മാവ് തിരിച്ചറിയാൻ സാധിക്കുന്നത്? ഉറുമ്പ്, ചിലന്തി, പല്ലി, ചീവീട്. ഉത്തരം ചീവീട്. പാമ്പിനെ സ്വപ്നം കണ്ടാൽ എന്താണ് അർത്ഥമാക്കുന്നത്? ആഗ്രഹം, സങ്കടം, സന്തോഷം, പേടി.
ഉത്തരം പേടി. പിങ്ക് കളർ പാൽ തരുന്ന മൃഗം? ഹിപ്പോ, എരുമ, ഒട്ടകം, ആട്. ഉത്തരം ഹിപ്പോ. ഭൂമിയിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ജീവി? കാക്ക, ഉറുമ്പ്, മനുഷ്യൻ, പൂമ്പാറ്റ. ഉത്തരം ഉറുമ്പ്. മൂത്രത്തിൽ കാണപ്പെടുന്ന vitamin? Vitamin A, vitamin B, vitamin C, vitamin D. ഉത്തരം വൈറ്റമിൻ സി. ഇന്ത്യയിൽ നമ്പർ പ്ലേറ്റ് ഇല്ലാത്ത കാർ ആരുടേതാണ്? പ്രധാനമന്ത്രി, DGP, president, collector. ഉത്തരം പ്രസിഡന്റ്. ശബ്ദമില്ലാതെ പറക്കാൻ കഴിയുന്ന പക്ഷി? കഴുകൻ, പരുന്ത്, മൂങ്ങ, കാക്ക. ഉത്തരം മൂങ്ങ. ഏത് സെൻസാണ് പക്ഷികൾക്ക് ഏറ്റവും കുറവ്? സ്പർശനം, രുചി, മണം, തണുപ്പ്. ഉത്തരം മണം. പുരുഷന്മാരിൽ തീവ്രമായ ലൈംഗിക വികാരം തോന്നുന്ന പ്രായം? 17 വയസ്സിൽ, 24 വയസ്സിൽ, 32 വയസ്സിൽ, 35 വയസ്സിൽ. ഉത്തരം 17-ാം വയസ്സിൽ. കരയിൽ ഏറ്റവും വലിയ തലച്ചോറുള്ള ജീവി? ജിറാഫ്, ഹിപ്പോ, ആന, മനുഷ്യൻ. ഉത്തരം ആന. ഏറ്റവും കുറവ് ചൂട് ആഗിരണം ചെയ്യുന്ന നിറം? വെള്ള, കറുപ്പ്, നീല, ചുവപ്പ്. ഉത്തരം വെള്ള. നീലഗ്രഹം എന്നറിയപ്പെടുന്ന ഗ്രഹം? ബുധൻ, ചൊവ്വ, ഭൂമി, യുറാനസ്. ഉത്തരം ഭൂമി. ഏത് അവയവം തകരാറിലായാലാണ് പ്രമേഹമുണ്ടാവുന്നത്? ഓപ്ഷൻസ്: പാൻക്രിയാസ്, കരൾ, ഹൃദയം, ചെറുകുടൽ. ഉത്തരം പാൻക്രിയാസ്. ഏഴു ദ്വീപുകളുടെ നഗരം എന്നറിയപ്പെടുന്നത്? ഓപ്ഷൻ: മുംബൈ, ബാംഗ്ലൂർ, ചെന്നൈ, കൊച്ചി. ഉത്തരം മുംബൈ. ഏറ്റവും ആയുസ് കുറഞ്ഞ ഷഡ്പദം? പൂമ്പാറ്റ, തേനീച്ച, ഈച്ച, കൊതുക്. ഉത്തരം ഈച്ച. രക്തക്കുഴലുകൾ ശുദ്ധീകരിക്കാൻ സഹായിക്കുന്ന ഫ്രൂട്ട്? മുന്തിരി, ആപ്പിൾ, ഓറഞ്ച്, വാഴപ്പഴം.
ഉത്തരം മുന്തിരി. ശരീരത്തിൽ ഏറ്റവും സെൻസിറ്റീവായ ഭാഗം? നാവ്, കണ്ണ്, മൂക്ക്, ചുണ്ട്. ഉത്തരം കണ്ണ്. കൂർക്കം വലി മൂലമുണ്ടാവുന്ന അസുഖം? വന്ധ്യത, ക്യാൻസർ, ഹൃദയരോഗം, പൊണ്ണത്തടി. ഉത്തരം ഹൃദയരോഗം. കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് മാറാൻ സഹായിക്കുന്ന എണ്ണ? ഓപ്ഷൻ: ഒലിവെണ്ണ, വെളിച്ചെണ്ണ, ആവണക്കെണ്ണ, ബദാമെണ്ണ. ഉത്തരം ബദാമെണ്ണ. ആരോഗ്യമുള്ള പല്ലിന്റെ യഥാർത്ഥ നിറം? ഓപ്ഷൻ: മഞ്ഞ, വെള്ള, ഇളം വെള്ള, ഇളം മഞ്ഞ. ഉത്തരം ഇളം മഞ്ഞ. മനുഷ്യ ശരീരത്തിൽ ഏറ്റവും ഭാരമുള്ള അവയവം? ഓപ്ഷൻ: തലച്ചോർ, ഹൃദയം, കുടൽ, കരൾ. ഉത്തരം കരൾ. സ്ത്രീകൾ സുഖം കൊണ്ട് പുളയാൻ കടിക്കേണ്ട ഭാഗം? യോനി, പൊക്കിൾ, മാറിടം, ജി സ്പോട്ട്. ഉത്തരം ജി സ്പോട്ട്. സെക്സിന് മുമ്പ് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം? ഓപ്ഷൻ: കുളിക്കുക, ഭക്ഷണം കഴിക്കുക, ഷേവിംഗ്, മൂത്രമൊഴിക്കുക. ഉത്തരം ഷേവിംഗ്. ശരീരത്തിൽ ഓക്സിജൻ കുറഞ്ഞാൽ നാവിന്റെ നിറം? ഓപ്ഷൻ: പിങ്ക്, വെള്ള, ചുവപ്പ്, നീല. ഉത്തരം നീല. രാത്രി അമിതമായി വിയർക്കുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഓപ്ഷൻ: അനീമിയ, ക്ഷയം, ക്യാൻസർ, എയ്ഡ്സ്. ഉത്തരം ക്യാൻസർ.